Hi all, welcome to Blasters Arena. ഇന്നലെയായിരുന്നു Super Cup ഇൽ കൊൽക്കത്ത ഡെർബി അരങ്ങേറിയത്. ചിരവൈരികളായ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും തമ്മിൽ ഏറ്റുമുട്ടി. എന്നാൽ ഈ മത്സരത്തിൽ ഒരു ഗോൾ പോലും പിറന്നില്ല. ഗോൾ രഹിത സമനിലയിൽ കലാശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതോടുകൂടി മോഹൻ ബഗാൻ Super Cup ഇന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാളാണ് സെമി ഫൈനൽ പ്രവേശനം ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് പോയിന്റ് പട്ടികയിൽ രണ്ട് ടീമുകൾക്കും 5 പോയിന്റുകൾ വീതമാണ് ഉള്ളത്. പക്ഷേ ഗോൾ ഡിഫറൻസിന്റെ കാര്യത്തിൽ ഈസ്റ്റ് ബംഗാൾ അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറുകയായിരുന്നു. മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്. ഡെർബിയിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല, അതിന് പിന്നാലെ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായി എന്നുള്ളത് അവർക്ക് ക്ഷീണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ മോഹൻ ബഗാൻ ക്ലബിനകത്ത് ഉടലെടുത്തിട്ടുണ്ട്. കാരണം ഇന്നലത്തെ മത്സരത്തിന് ശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ Jose Molina പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് സംസാരിച്ചിട്ടുള്ളത്. അതായത് പുതിയ താരങ്ങളെ സൈൻ ചെയ്യാൻ താൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ അത് തീരുമാനിക്കുന്നത് താനല്ല, മാനേജ്മെന്റാണ് ഇവിടെ തീരുമാനമെടുക്കുന്നത് എന്നായിരുന്നു Jose Molina പറഞ്ഞിരുന്നത്. അതായത് മധ്യനിരയിലേക്ക് ഒരു വിദേശ താരത്തെ തനിക്ക് ആവശ്യമുണ്ടായിരുന്നു, പക്ഷെ തൻ്റെ ആവശ്യം മാനേജ്മെന്റ് അംഗീകരിച്ചില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഗ്രെഗ് സ്റ്റുവേർട്ട് മോഹൻ ബഗാൻ വിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പകരക്കാരനായിക്കൊണ്ട് റോബിഞ്ഞോയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. റോബിഞ്ഞോ യഥാർത്ഥത്തിൽ ഒരു മുന്നേറ്റ നിര താരമാണ്. ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലേക്ക് അല്ലെങ്കിൽ ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ റോളിലേക്ക് മികച്ച ഒരു വിദേശ താരത്തെ മൊളീനക്ക് ആവശ്യമുണ്ടായിരുന്നു. ആ ഒരു ആവശ്യം മാനേജ്മെന്റ് അംഗീകരിച്ചില്ല എന്ന് മൊളീന തന്നെ തുറന്നു പറയുകയും ചെയ്തു. ഇതിന് പിന്നാലെ മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. സൂപ്പർ താരം Dimitri Petratos മോഹൻ ബഗാൻ വിടുകയാണ് എന്ന ഒരു റൂമർ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ദിമിയുടെ പ്രകടനം ഇപ്പോൾ മോശമാണ്, പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം അദ്ദേഹത്തിൽ നിന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ മോഹൻ ബഗാൻ അദ്ദേഹത്തെ ഒഴിവാക്കിയേക്കും, പകരം മറ്റൊരു വിദേശ താരത്തെ, പ്രത്യേകിച്ചൊരു മിഡ്ഫീൽഡറെ കൊണ്ടുവന്നേക്കും എന്ന ഒരു റൂമർ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അത്ര ഒരു നല്ല സമയമല്ല. അത് തന്നെയാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ നിന്നും അവർ പുറത്തായിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.